ചെത്തരും വന്നില്ലാവോ? അയാൾ ഒരായിരുന്നു ഒരു ഗ്ലാസ് കള്ളു കുടിക്കായിരുന്നു.
അല്ല ജോൺസൺ ചേട്ടാ, ആരീ ഡോൾബി അറ്റ്മോസ്ഫിയർ ചിരിക്കണേ?
അതാ ഭ്രാന്തനടാ, നീ വാ.
പ്രാന്തനാ?
ആ നീ വാ. എടാ അയാൾക്ക് സിനിമ ഭ്രാന്തന്ന്. ആ തോമസേട്ടനാ.
ആ, അല്ലാണ്ട് മറ്റേ ഭ്രാന്തല്ല അല്ലേ?
നീ വാ. ഏ ഈ കോമഡി പടമൊക്കെ ആണെങ്കിലേ പുള്ളി തിയേറ്ററിൽ വെച്ച് ചിരിക്കില്ല.
ആ
എന്നിട്ട് ഈ പറമ്പിലൊന്ന് കുത്തിരുന്നിട്ട് ഉറക്കനെ ചിരിക്കും.
അല്ല, ഇപ്പൊ ഈ സെന്റിമെന്റ്സ് പടമൊക്കെ ആണെങ്കിലോ?
സെന്റിമെന്റ്സ് പടമാണെങ്കിൽ തിയേറ്ററിൽ വെച്ച് കരയില്ല.
ആ,
പിന്നെ ഇതേപോലെ ഒന്ന് കുത്തിരുന്ന ഒരു എണ്ണി പറക്കി നന്നായിട്ടാണ് കരയും.
ശരിക്കൊരു ഭ്രാന്തനല്ലേ?
ഒരു ഭ്രാന്തൻ. തോമസേട്ടോ, പിന്നെ ഏത് പടം കണ്ടേ?
ജോൺസോ, ഞാനിതൊരു പടം കണ്ടടാ, ചിരിച്ചിരിച്ചിട്ട് മനുഷ്യന്റെ ഊപ്പാട് പോയി. പ്രമലു
പ്രേമലു.
പ്രേമലു എന്നായിരിക്കും ഉദ്ദേശിച്ചത്.
ഓ, നമ്മുടെ അത്രയും വിദ്യാഭ്യാസം ഒന്നും ഈ പുള്ളിക്കില്ലല്ലോ.
ജോൺസൺ വല്ലതും പറഞ്ഞ
ഇല്ല, ഞങ്ങൾ വേറൊരു കാര്യം പറഞ്ഞാണ്. അത് തോമസേട്ടൻ ഇന്ന് വേറെ ഏതെങ്കിലും സിനിമയ്ക്ക് പോകണ്ടോന്ന് അറിയാനാ.
ഉണ്ടല്ല, മഞ്ഞുമ്മൽ ജോസ്.
അതേത് പടാ? മഞ്ഞുമ്മൽ ജോസാ.
മഞ്ഞുമ്മൽ ബോയ്സ്.
ഓ
നിങ്ങൾ പോരണ്ട.
ഇല്ല, തോമസേട്ടൻ ചെല്ല്, കണ്ടിട്ട് അഭിപ്രായം പാ.
അല്ല ജോൺസൺ ചേട്ടാ, അയാൾ ഏത് സിനിമ കാണാൻ പോണെന്ന് പറഞ്ഞേ?
എന്തൊരു മഞ്ഞുമ്മല.
മഞ്ഞുമ്മൽ ബോയ്സ്.
ആ അതന്നെ അതന്നെ അതന്നെ, മഞ്ഞുമ്മൽ ബോയ്സ്.
മഞ്ഞുമ്മൽ ബോയ്സാ?
ആ കോമഡി പടമൊക്കെ ആണെങ്കിലേ പുള്ളി തിയേറ്ററിൽ വെച്ച് ചിരിക്കില്ല.
ആ
എന്നിട്ട് ഈ പറമ്പിലൊന്ന് ഉറക്കനെ ചിരിക്കും.
உண்டான காயம் எங்கு தன்னாலே ஆறி போன மாயம் என்ன பொன்மானே பொன்மானே, என்ன காயமான போதும் என் மேனி தாங்கிக் கொள்ளும் உந்தன் மேனி தாங்காது சேர்ந்தேனே.
തോമസേട്ടൻ കുളത്തിൽ പോയിന്നാ? നീ എന്തൊക്കെയാ പറയണത്?
തോമസ് ചേട്ടൻ കുളത്തിൽ പോയില്ലേ?
തോമസേട്ടനോട് അയാളല്ലേ ആ പോത്തിനെ കെട്ടിക്കൊണ്ട് വരണത് ഇപ്പൊ.
ഇഞ്ചിട്ടാടി വൈ.
ഈ കൊല്ലം നല്ല കുറെ പടങ്ങൾ വന്നില്ല ചേട്ടാ?
ആടെ പടങ്ങൾ ഇനിയും വരാനുണ്ട്. ദേ ഫഹദ് ഫാസിലിന്റെ ഒരു പടം വരുന്നുണ്ട്, ആവശ്യം.
ആവശ്യമല്ല, ആവേശം.
ഏ പിന്നെന്തിനാ? ആ പേരങ്ങനെ മാറ്റിയ.
ഇതിലും ഭേദം തോമസ് ചേട്ടൻ തന്നെയായിരുന്നു.
ഏ.